താരസംഘടന അമ്മയുടെ ജനറൽ സെക്രട്ടറിയായി നടൻ സിദ്ദിഖിനെ തെരഞ്ഞെടുത്തു. അമ്മ പ്രസിഡന്റായി നടൻ മോഹൻലാലിനെയും ട്രഷററായി ഉണ്ണി മുകുന്ദനെയും എതിരില്ലാതെ നേരത്തെ തന്നെ തെരഞ്ഞെടുത്തിരുന്നു.
മലയാള ചലച്ചിത്ര താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ വാർഷിക പൊതുയോഗത്തോടനുബന്ധിച്ചാണ് ഭാരവാഹി തെരഞ്ഞെടുപ്പ് നടന്നത്. തെരഞ്ഞെടുപ്പിൽ നടൻ സിദ്ദിഖിനെ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. ഇടവേള ബാബു പിൻവാങ്ങിയ സാഹചര്യത്തിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വാശിയേറിയ മത്സരമാണ് നടന്നത്. കുക്കു പരമേശ്വരൻ, ഉണ്ണി ശിവപാൽ എന്നിവരാണ് സിദ്ദിഖിനെതിരെ മത്സരിച്ചത്. ജഗദീഷും ജയൻ ചേർത്തലയുമാണ് വൈസ് പ്രസിഡന്റുമാർ. മഞ്ജു പിള്ളയും മത്സരരംഗത്ത് ഉണ്ടായിരുന്നു. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് അനൂപ് ചന്ദ്രനെതിരെ ബാബുരാജ് വിജയിച്ചു. അമ്മ പ്രസിഡന്റായി മൂന്നാം വട്ടവും നടൻ മോഹൻലാലിനെ നേരത്തെ തന്നെ എതിരില്ലാതെ തെരഞ്ഞെടുത്തിരുന്നു. ട്രഷററായി ഉണ്ണിമുകുന്ദനെതിരെയും ആരും നോമിനേഷൻ നൽകിയിരുന്നില്ല. അമ്മ ബൈലോ പ്രകാരം നാല് വനിതകൾ ഭരണസമിതിയിൽ ഉണ്ടാകണമെന്നിരിക്കെ വനിതാ പ്രതിനിധിയായ അനന്യ മാത്രമാണ് ആദ്യഘട്ടത്തിൽ വിജയിച്ചത്. എന്നാൽ പിന്നീട് അൻസിബ ഹസനെയും സരയുവിനെയും കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. ഒരു വനിതാ പ്രതിനിധിയെ അടുത്ത എക്സിക്യൂട്ടീവ് യോഗത്തിൽ നോമിനേറ്റ് ചെയ്യും. ഇതിനുള്ള അധികാരം ജനറൽ ബോഡി നൽകി. നടൻ മമ്മൂട്ടി യു കെയിലായതിനാൽ വോട്ടിംഗിൽ പങ്കെടുത്തില്ല. വോട്ടിംഗ് അവസാനിക്കുന്നതിന് തൊട്ടുമുമ്പ് കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി എത്തിയിരുന്നു. janam, കൊച്ചി.